ഡിയർ സ്റ്റുഡൻസ്, ഇപ്പോൾ നമ്മുടെ Talent Academy ഇന്നൊരു ക്ലാസ് ആയിട്ടല്ല ഞാൻ വന്നിരിക്കുന്നത്. PSC ഇനി നടത്താൻ പോകുന്ന Secretariat Assistant OAയുടെ ഒരു എക്സാമിന് നമ്മൾ എങ്ങനെ തയ്യാറെടുക്കാം, നമ്മൾ ഏതൊക്കെ മേഖലയിലാണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് പഠിക്കേണ്ടത്, ആ പരീക്ഷ നമുക്ക് വളരെ നിഷ്പ്രയാസം എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ച് ഒരു ചെറിയ ഒരു അവബോധന ക്ലാസ്സായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Talent Academy Secretariat Assistant അതിൻ്റെ OAയുടെയും അതുപോലെ LGS main crash കോഴ്സിൻ്റെയും അതുപോലെ HSA social സയൻസിൻ്റെയും ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Talent Academy യുടെ ഫോൺ നമ്പരുമായിട്ട് ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ Talent Academy യുടെ ഓഫീസുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ ഈ താഴെ കാണുന്ന ഗൂഗിൾ ഫോം പൂരിപ്പിക്കുകയോ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മളിന്ന് മെയിനിലെ നമ്മൾ പറയുന്നു, നമുക്ക് എങ്ങനെയാണ് സെക്രട്ടേറിയറ്റ് OA exam എങ്ങനെ നമുക്ക് നേരിടാം അല്ലെങ്കിൽ എങ്ങനെ നമുക്കത് കരസ്ഥമാക്കാം എന്നതിനെക്കുറിച്ചാണ്. ആദ്യം നമ്മളതിൻ്റെ സിലബസ് പ്രധാനമായും അറിഞ്ഞിരിക്കണം. ഏതൊരു എക്സാമിനും നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് ആ പരീക്ഷയ്ക്ക് PSC ഏർപ്പെടുത്തിയിരിക്കുന്ന സിലബസ് എന്താണ്. നമ്മൾ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു പരീക്ഷയെ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ പ്രധാനമായിട്ടും അതിൻ്റെ സിലബസ് അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ എക്സാം കരസ്ഥമാക്കുവാൻ കഴിയും. ഓക്കെ, ഇപ്പോൾ പ്രധാനമായും നമ്മളതാണ് നമ്മൾ ആദ്യം ഇമ്പോർട്ടൻ്റ് കൊടുത്ത് പഠിക്കേണ്ടത്. പലരും വർഷങ്ങളായിട്ട് PSC പഠിക്കുന്നു അല്ലെങ്കിൽ PSC പഠിച്ചുകൊണ്ടിരിക്കുന്നു, അവർക്കൊന്നും ഒരു ജോലി ലഭിക്കുന്നില്ല എന്ന് പറയുന്ന നമ്മളൊരു ലക്ഷ്യമില്ലാതെ നമ്മൾ വാരിക്കോരി പഠിക്കുകയാണ് അല്ലേ, ഒരു അടുക്കും ചിട്ടയോടെ. PSC ഒരു എക്സാം നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ തന്നെ അതിനോടൊപ്പം തന്നെ അതിൻ്റെ സിലബസും കൂടെ പുറപ്പെടുവിക്കുകയാണ്. അപ്പോൾ ആ സിലബസിന് ഉള്ളിൽ നിന്നുകൊണ്ടായിരിക്കാം. ഇപ്പം പുറത്ത് എന്ന് പറയുന്ന സിലബസിൻ്റെ പുറത്ത് എന്ന് പറയുന്നത് വളരെ വലുതായിട്ടൊന്നും പുറത്തുനിന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാകില്ല. എന്നാലും കുറച്ച് ചോദ്യങ്ങൾ പുറത്ത് ആ സിലബസുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തുനിന്നുള്ള ചോദ്യങ്ങൾ വരും. എങ്കിലും പരമാവധി PSC പരീക്ഷകൾ നടത്തുന്നതെല്ലാം ആ PSC പുറപ്പെടുവിച്ചിരിക്കുന്ന സിലബസിനുള്ളിൽ നിന്നുകൊണ്ടായിരിക്കാം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം നമ്മുടെ ഇവിടെ പൊതുവിജ്ഞാനം, നമുക്കറിയാം ഓയുടെ പ്രധാന ഒരു മേഖല എന്ന് പറയുന്നത് പൊതുവിജ്ഞാനം. അതിൽ തന്നെ പല വിഭാഗങ്ങളായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതന്ത്രശാസ്ത്രം, അതുപോലെ ഇന്ത്യൻ ഭരണഘടന, കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും, ജീവശാസ്ത്രവും പൊതുജന ആരോഗ്യവും, അതുപോലെ ഭൗതികശാസ്ത്രം, രസതന്ത്രം, കലാ കായിക സാഹിത്യ സംസ്കാരം, അതുപോലെ കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ, സുപ്രധാന നിയമങ്ങൾ, ആനുകാലിക വിഷയങ്ങൾ. അവിടെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആനുകാലിക വിഷയങ്ങൾ എത്ര മാർക്കിനാ PSC അവിടെ Oയുടെ എക്സാമിന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? 20 മാർക്കിനാണ്. ബാക്കിയെല്ലാം 5 മാർക്ക്. ഇപ്പോൾ കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ 3 മാർക്കിന്, അതുപോലെ ഭൗതികശാസ്ത്രം 3 മാർക്കിന്, ജീവശാസ്ത്രം ബയോളജി എന്ന് പറയുന്നത് 6 മാർക്കിന് ചോദിക്കുന്നു. ബാക്കിയെല്ലാം 5 മാർക്കിന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും കുറവ് 3 മാർക്കിനാണ് ഭൗതികശാസ്ത്രവും അതുപോലെ കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങളും രസതന്ത്രവും എല്ലാം 3 മാർക്കിന്. പക്ഷേ പൊതുവിജ്ഞാനം 20 മാർക്കിനാണ് PSC അവിടെ നിന്ന് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മളൊരു ആനുകാലിക വിഷയങ്ങൾ നേരിടേണ്ടത്? ഒരു പ്രധാനമായും നമ്മൾ ചെയ്യേണ്ടത് ദൈനംദിനമുള്ള പത്രവാർത്തയിൽ നിന്ന് ആണ് കൂടുതലും ഇപ്പോൾ നടക്കുന്ന എക്സാമുകൾക്കെല്ലാം PSC ആനുകാലിക വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, അല്ലേ? അപ്പോൾ പത്രവാർത്തകൾ കൂടുതലായിട്ട് നമ്മൾ വായിക്കുകയും അതിൽ നിന്ന് നമ്മൾ നോട്ട് തയ്യാറാക്കുകയും കൂടാതെ Talent Academy നടത്തുന്ന ദിവസവും ഉള്ള കറണ്ട് അഫയേഴ്സ് ക്ലാസ്, അതും പത്രവാർത്തകളിൽ നിന്നാണ് വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് അവർ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ PSC talent അക്കാഡമിയുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകളും അതുപോലെ കറണ്ട് അഫയേഴ്സ് പ്രസിദ്ധീകരണങ്ങളും, ടാലൻ്റ് അക്കാഡമിയുടെ കറണ്ട് അഫയേഴ്സ് പ്രസിദ്ധീകരണം എല്ലാം പത്രവാർത്തകളെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ളതാണ്. അപ്പോൾ ഈ പത്രവാർത്തകളിൽ നിന്ന് തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, ആനുകാലിക വിവരങ്ങൾ നമുക്ക് അവിടെ നിന്നുള്ള ചോദ്യങ്ങൾ തീർച്ചയായിട്ടും മാർക്ക് സ്കോർ ചെയ്യുവാൻ കഴിയും, അല്ലേ? ആ ആനുകാലിക വിവരങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ, ഒരു ആനുകാലിക വിവരം നമ്മൾ അറിഞ്ഞിരിക്കുമ്പോൾ അതിനിപ്പോൾ ഒരു അവാർഡ്, ഒരു ഉദാഹരണമായിട്ട് ഒരു അവാർഡ് നമ്മൾ പഠിക്കുകയാണ്. ആ അവാർഡ് നമ്മൾ പഠിക്കുമ്പോൾ ആ അവാർഡ് ആദ്യം ലഭിച്ചത് ആർക്ക്, ഏത് വർഷം ആ അവാർഡ് കൊടുത്തു, ഈ വർഷം ആർക്കാണ് അവാർഡ് ലഭിച്ചത്, ആരാണ് ആ അവാർഡ് ഏർപ്പെടുത്തുന്നത്, എത്രയാണ് അതിൻ്റെ അവാർഡ് തുക, അതുപോലെ തന്നെ കഴിഞ്ഞ 3 വർഷങ്ങൾ കൊണ്ട് ആ അവാർഡ് ലഭിക്കുന്നത് ആർക്കൊക്കെ എന്നുള്ള മേഖലകൾ നമ്മൾ ഊന്നൽ കൊടുത്ത് പഠിക്കണം. അല്ലാതെ ഒരു അവാർഡ് കൊടുത്തു അത് ഈ വർഷം ആർക്ക് ലഭിച്ചു എന്ന് മാത്രമല്ല പഠിക്കേണ്ടത്. ആദ്യം ആർക്ക് ലഭിച്ചു, അത് ആരാണ് നൽകുന്നത്, അതിൻ്റെ സമ്മാനത്തുക എത്രയാണ്, കഴിഞ്ഞ 3 വർഷങ്ങൾ അത് ആർക്ക് ലഭിച്ചു എന്ന് ഒരു അവാർഡ് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കേണ്ട ഒരു രീതിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട് സുപ്രധാന നിയമനങ്ങൾ, അല്ലേ? പ്രധാന നിയമനങ്ങൾ പഠിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, ആ നിയമനങ്ങൾ ആദ്യം ലഭിച്ചത് ആർക്ക്, അല്ലേ? നമ്മളൊരു ഇപ്പം തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ആദ്യം മനുഷ്യാവകാശ കമ്മീഷൻ ആരായിരുന്നു, എന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ചത്, ആ മനുഷ്യാവകാശ കമ്മീഷനിൽ ആ എന്തെങ്കിലും പ്രത്യേകതകൾ, ഇപ്പോൾ ഉദാഹരണം കൂടുതൽ കാലം അല്ലെങ്കിൽ കുറച്ചു കാലം അല്ലെങ്കിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട ഏതെങ്കിലും പദവി വഹിച്ച വ്യക്തിയാണോ ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷൻ, അങ്ങനെയുള്ള ചോദ്യങ്ങൾ. കഴിഞ്ഞ 3 വർഷം മനുഷ്യാവകാശ കമ്മീഷനായിട്ടിരുന്ന വ്യക്തി ആര് എന്നുള്ള അതും നമ്മൾ അവിടെയും ഊന്നൽ കൊടുത്ത് നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള പഠനങ്ങൾ ഒരു ചിട്ടയായ പഠനത്തിലൂടെ മാത്രമേ നമുക്ക് സെക്രട്ടേറിയറ്റ് പോയി അല്ലെങ്കിൽ ഏതൊരു എക്സാം ആയാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിഷ്പ്രയാസം അതിനെ നേരിടാൻ പറ്റുള്ളൂ, അല്ലേ? നമ്മൾ പരീക്ഷ ഹാളിൽ കയറി നമ്മുടെ കയ്യിൽ ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ അവിടെ നിന്ന് നമുക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ മാത്രം നമ്മൾ രേഖപ്പെടുത്തുക, നമ്മുടെ OMR-ൽ കറുപ്പിക്കുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. എല്ലാ ക്വസ്റ്റ്യൻസ് നമുക്ക് 100 ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്തേ മതിയാകൂ എന്നൊരു നിർബന്ധ ബുദ്ധി നമ്മൾ പരമാവധി എന്ത് ചെയ്യണം, ഒഴിവാക്കണം. നമുക്കറിയാവുന്ന ചോദ്യങ്ങൾ മാത്രം പരമാവധി നമ്മൾ എന്ത് ചെയ്യണം, നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കുകയാണ് അവിടെ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ പറയുന്ന ഈ ആനുകാലിക വിഷയം നമ്മൾ പറഞ്ഞു 20 മാർക്കിനാണ് ആനുകാലിക വിഷയങ്ങളിൽ നിന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും പരിശോധനയും എത്ര മാർക്കിന്? 10 മാർക്കിന്. ജനറൽ ഇംഗ്ലീഷ് 10 മാർക്കിന്. പ്രാദേശിക ഭാഷകൾ അത് മലയാളം, തമിഴ്, കന്നഡ, അതിൽ നിന്ന് 10 മാർക്കിനും ചോദ്യങ്ങൾ ഉണ്ട്. അത് പ്രധാനപ്പെട്ട ഓരോ ടോപ്പിക്കിൽ നിന്ന് പറഞ്ഞു. ഇനി ആ ടോപ്പിക്കുകളെ തന്നെ അവർ സബായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പം പൊതുവിജ്ഞാനത്തിലെ ചരിത്രം എവിടെ നിന്നൊക്കെയാണ് ചോദ്യങ്ങൾ ഉണ്ടാവുന്നത്, ഓക്കെ, അതുപോലെ തന്നെ ഭൗതിക ശാസ്ത്രത്തിൽ എവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതിലാദ്യം ഭൗതിക ശാസ്ത്രത്തിൽ എവിടെ നിന്നൊക്കെയാണ് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുവാൻ സാധ്യതയുള്ളത്, എത്ര മാർക്കിനാ? 3 മാർക്കിനേ ഉള്ളൂ ഭൗതിക ശാസ്ത്രം എന്നും പറഞ്ഞാൽ ആ 3 മാർക്കും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, വെറുതെ വിട്ടുകളയാൻ കഴിയില്ല. സയൻസ് മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ ഇപ്പോൾ നടക്കുന്ന PSC എക്സാമുകൾക്കെല്ലാം അവരുടെ ചോദ്യ പാറ്റേൺ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം. സയൻസ് മേഖലയിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ അത് പ്രധാനമായിട്ടും എവിടെ നിന്നാ? നമ്മുടെ സ്കൂൾ പാഠപുസ്തകത്തിൽ നിന്ന് ആണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന LD exam ഉൾപ്പെടെ സ്കൂൾ പാഠപുസ്തകത്തിലെ ചോദ്യങ്ങൾ അതേപോലെയാണ് പകർത്തി PSC എക്സാമുകൾക്ക് ചോദിക്കുന്നത്. അപ്പോൾ സ്കൂൾ പാഠപുസ്തകം നന്നായിട്ട് ഒരു പഠനം നടത്തുന്ന ഒരു ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായിട്ടും സയൻസ് മേഖലയിൽ നിന്ന് നമുക്ക് ആൻസറുകൾ കരസ്ഥമാക്കുവാൻ കഴിയും. അതിന് നമ്മുടെ Talent Academy തന്നെയാണ് പുസ്തകസഞ്ചി എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ ക്ലാസ് പരമാവധി എന്ത് ചെയ്യുക, എല്ലാവരും പ്രയോജനപ്പെടുത്തുക. അതിൽ സ്കൂൾ പാഠപുസ്തകത്തിലെ അതേ കാര്യങ്ങൾ നമ്മളിവിടെ വലിയ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് അതിലെ ഓരോ കാര്യങ്ങളും അതിലെ ഓരോ വിഷയവും കൈകാര്യം ചെയ്യുന്ന ഫാക്കൽറ്റി കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്, അല്ലേ?
അത് പരമാവധി എന്ത് ചെയ്യുക, പ്രയോജനപ്പെടുത്തുക. അല്ലെങ്കിൽ നമ്മളിപ്പം എല്ലാ ടെസ്റ്റുകളും എടുത്ത് നമുക്ക് ഒരു ദിവസം തന്നെ ഇരുന്ന് വായിക്കുവാനോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് ഇരുന്ന് പഠിക്കുവാനോ സാധിക്കില്ല. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പുസ്തകസഞ്ചി എന്ന് പറയുന്ന സെഗ്മെൻറ്റ് നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് പരമാവധി എന്ത് ചെയ്യുക, ആ ക്ലാസ് പരമാവധി എല്ലാവരും പ്രയോജനപ്പെടുത്തുക. അത് എല്ലാ വിഷയത്തിനും, ഇപ്പോൾ സയൻസ് എന്ന് മാത്രമല്ല എല്ലാ വിഷയങ്ങൾക്കും ആ പുസ്തകസഞ്ചി എന്ന് പറയുന്ന സെഗ്മെൻറ്റിൽ അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് പാഠപുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് കൃത്യമായിട്ടും കരസ്ഥമാക്കുവാൻ കഴിയും, അല്ലേ? അപ്പോൾ Talent Academy തന്നെ പ്രസിദ്ധീകരണങ്ങളുണ്ട്. ഇപ്പം SCERTയുടെ ടെസ്റ്റുകൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് Talent Academy പ്രസിദ്ധീകരണങ്ങളുണ്ട്. അതിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യാം, പാഠപുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ കൃത്യമായിട്ട് കരസ്ഥമാക്കുവാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ഭൗതിക ശാസ്ത്രത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, ഏതൊക്കെ മേഖലകളിലാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുത്തുകൊണ്ട് ഭൗതിക ശാസ്ത്രത്തിൽ നമുക്ക് നേടുവാൻ സാധിക്കുന്നത്. ഒന്ന് ഇവിടെ പറയുന്നു ഭൗതിക ശാസ്ത്രത്തിൻ്റെ ശാഖകൾ. ഇപ്പോൾ ഭൗതിക ശാസ്ത്രത്തിൻ്റെ വിവിധ ശാഖകളെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഒരു പഠനം അത്യാവശ്യമാണ്. പിന്നെ ദ്രവ്യം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മേഖലയാണ് ദ്രവ്യം. അപ്പോൾ ഇപ്പം തന്നെ LD എക്സാമുകൾക്കെല്ലാം ചോദിക്കുന്നുണ്ട് ദ്രവ്യം എന്ന് പറയുന്ന ആ മേഖലയിൽ നിന്ന്. ദ്രവ്യം എത്ര അവസ്ഥകളിൽ സ്ഥിതി ചെയ്യുന്നു, ഏതൊക്കെ അവസ്ഥകളാണ് ദ്രവ്യത്തിന് ഉള്ളത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, ആ ദ്രവ്യം എന്ന് പറയുന്ന ആ ടോപ്പിക്കിൽ നിന്ന് നമ്മൾ കൂടുതൽ ഊന്നൽ കൊടുത്ത് പഠിക്കേണ്ടത്. ഇപ്പോൾ OAയുടെ എക്സാം എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും ഏറ്റവും താഴ്ന്ന ലെവലുള്ള എക്സാം അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന ലെവലിലുള്ള എക്സാം എന്നൊരു വേർതിരിവില്ല. ഇവിടെ നമ്മൾ രണ്ടെണ്ണത്തിൻ്റെയും ഒരു നടുഭാഗം എന്ന് തന്നെയാണ് നമുക്കിതിനെ ഉൾപ്പെടുത്തുവാൻ കഴിയുന്നത്, അല്ലേ? ഏറ്റവും താഴ്ന്ന ലെവലിലുള്ള പഠനവും ആവശ്യമാണ്, അതുപോലെ ഏറ്റവും ഉയർന്ന ലെവലിലുള്ള പഠനവും നമുക്ക് ആവശ്യമാണ്, അതിൻ്റെ ഇടയിലുള്ള പഠനവും നമുക്ക് ആവശ്യമാണ്, അല്ലേ? അതായത് ഈ രണ്ടെണ്ണത്തിൻ്റെ ഒരു നടുഭാഗമാണ് ഏത്, OA എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു എക്സാം ആ മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം കൂടുതലായിട്ട് പഠിക്കാൻ. വളരെ താഴ്ന്നു പോകാനും പാടില്ല, വളരെ ഉയർന്നു പോകാനും പാടില്ല. ആ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് വേണം നമ്മൾ ഈ OAയുടെ എക്സാമിനെ എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടത്. പിന്നെ നമ്മളിപ്പം പഠനങ്ങൾ കൊണ്ടിരിക്കുമ്പോഴും പല എക്സാമുകൾ നടക്കുന്നുണ്ട്, അല്ലേ? അതേ ക്വാളിഫിക്കേഷനിലുള്ള 10th level ക്വാളിഫിക്കേഷനിലുള്ള പല എക്സാമുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ എക്സാമുകളുടെ എല്ലാം ചോദ്യങ്ങൾ നമ്മളെടുത്ത് അതിൻ്റെ ആൻസറുകളും അതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളും നമ്മൾ എന്ത് ചെയ്യണം, ചർച്ച ചെയ്ത് പഠിക്കേണ്ടതാണ്, അല്ലേ? അത് ഈ എക്സാമല്ല എന്നും പറഞ്ഞ് അതിനെ ഒന്നും തള്ളിക്കളയാൻ പാടില്ല. നടക്കുന്ന പഴയ പ്രീവിയസ് എക്സാമുകളെല്ലാം ഇമ്പോർട്ടൻ്റ് കൊടുത്തുകൊണ്ട് ആ ചോദ്യങ്ങളെയും നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ ആൻസറും അതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളും ചർച്ച ചെയ്തുകൊണ്ട് വേണം അത് പഠിക്കുവാൻ തയ്യാറാക്കേണ്ടത്. ഓക്കെ, പ്രീവിയസ് ചോദ്യങ്ങൾ ഒരിക്കലും തള്ളിക്കളയാൻ പാടില്ല.
അത് തന്നെയാണ് നമ്മുടെ Talent Academy. അതിനുവേണ്ടി തന്നെയാണ് പ്രീവിയസ് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പല സെഗ്മെൻറ്റ്, 10th level exam, അതുപോലെ ഡിഗ്രി ലെവൽ എക്സാമുകൾക്കെല്ലാം PSC ചോദിച്ചിട്ടുള്ളത് ആയിട്ടുള്ള PQ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ സെഗ്മെൻറ്റ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്, അല്ലേ? 10th level എക്സാമിനുണ്ട്, +2 ലെവൽ എക്സാമിനുണ്ട്, ഡിഗ്രി ലെവൽ എക്സാമിന്, അങ്ങനെ ഓരോ ലെവൽ എക്സാമുകൾക്കും ചോദിച്ചിട്ടുള്ള PQ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ആ സെഗ്മെൻറ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ സെഗ്മെൻറ്റും പരമാവധി എല്ലാവരും പ്രയോജനപ്പെടുത്തുക. കൂടാതെ തന്നെ നമ്മുടെ Talent Academy തന്നെ പ്രസിദ്ധീകരണങ്ങൾ, പ്രീവിയസ് ചോദ്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രസിദ്ധീകരണങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ടെസ്റ്റുകളുണ്ട്. അതും വാങ്ങിച്ച് അതും കൃത്യമായി ഒരു പഠനം നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ 2025 ഒരു സർക്കാർ ജോലി നമുക്ക് തീർച്ചയായിട്ടും കരസ്ഥമാക്കാൻ കഴിയും. ഇപ്പം ഇവിടെ നമ്മൾ പറയുന്ന ഓയുടെ എക്സാമിന് തന്നെ ഭൗതിക ശാസ്ത്രത്തിൽ നമ്മൾ പറഞ്ഞു. പിന്നെ യൂണിറ്റുകളും അളവുകളും തോതുകളും, യൂണിറ്റുകളും അളവും തോതുകളും അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ്. പിന്നെ ചലനം, നമ്മൾ ഏത് ലെവൽ എക്സാമുകൾക്കായാലും ഒരേ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കാണ് ചലനം എന്ന് പറയുന്നത്. ന്യൂട്ടൻ്റെ ചലന നിയമങ്ങൾ, ഒന്നാം ചലന നിയമം, രണ്ടാം ചലന നിയമം, അതുപോലെ മൂന്നാം ചലന നിയമം, പിന്നെ അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട ആക്കം അഥവാ മൊമെൻറ്റം, പിന്നെ വിവിധതരം ചലനങ്ങൾ, പ്രൊജക്റ്റൈൽ മോഷൻ, നേർരേഖാ ചലനം, അതുപോലെ തന്നെ വർത്തുള ചലനം, അതുപോലെ ഭ്രമണം, പരിക്രമണം, അങ്ങനെ വിവിധതരം ചലനങ്ങളും ചലന നിയമം ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ. ഇപ്പോൾ ന്യൂട്ടൻ്റെ തന്നെ മൂന്നാം ചലന നിയമം നമ്മൾ പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങളെന്ന് പറയുന്ന റോക്കറ്റ് വിക്ഷേപണത്തിലും അതുപോലെ തന്നെ തോണി തുഴയുമ്പോഴും ബോള് ഹെഡേക്ക് ചെയ്യുന്ന തോണിയിൽ നിന്ന് കരയിലേക്ക് ആൾ പ്രവേശിക്കുമ്പോഴും അതുപോലെ തന്നെ തോക്കിൽ നിന്ന് വെടിയുണ്ട പായുമ്പോഴും, ഇതൊക്കെ മൂന്നാം ചലന നിയമം ഉണ്ടാവുന്ന സന്ദർഭങ്ങളാണ്. അങ്ങനത്തെ മേഖലകളിൽ നിന്നും പഠന ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ ISROയുടെ ബഹിരാകാശ നേട്ടങ്ങൾ, ഇപ്പം തന്നെ വളരെയധികം നേട്ടങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് എന്ന് പറയുന്നത് ISRO എന്ന് പറയുന്നത്. ചന്ദ്രയാനും അതുപോലെ മംഗൾയാനും അതുപോലെ ഇനി നടത്താൻ പോകുന്ന ഗഗൻയാനും അങ്ങനെയുള്ള മേഖലകളിൽ അവിടെ നിന്നുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടെ അത് നമ്മൾ ഒരു ആനുകാലിക മേഖലയുമായിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് വേണമെങ്കിലും പറയാം. കാരണം ISRO ദിവസവും ഓരോ വിക്ഷേപണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വിക്ഷേപണങ്ങൾക്ക് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ആ വിക്ഷേപണങ്ങൾ നടത്തുമ്പോൾ അതിൻ്റെ ഡേറ്റ്, ഏത് ഉദ്ദേശത്തിന് വേണ്ടിയാണ് ആ വിക്ഷേപണം നടത്തുന്നത്, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രധാന വ്യക്തികൾ ആരൊക്കെ എന്നുള്ള ചോദ്യങ്ങൾ നമുക്കറിയണം. പ്രധാനമായും നമ്മുടെ ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ തന്നെ ഒരു മലയാളിയാണ്. അപ്പോൾ നമ്മൾ ആ മേഖലയിൽ നിന്ന് വളരെയധികം ഇമ്പോർട്ടൻ്റ് കൊടുത്ത് പഠിക്കേണ്ട ഒന്നാണ്. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ആ മേഖലയിൽ തന്നെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഓക്കെ, പിന്നെ അതുപോലെ നമ്മുടെ പ്രകാശം എന്ന് പറയുന്ന ലെൻസ്, ദർപ്പണം അല്ലേ? അതുപോലെ അതിൽ നിന്ന് ഉണ്ടാവുന്ന ഒരു ഗണിത പ്രശ്നമാണ് R = 2F എന്ന സമവാക്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഗണിത പ്രശ്നങ്ങൾ. പ്രകാശത്തിൻ്റെ വിവിധ പ്രതിഭാസങ്ങൾ, അപവർത്തനം, പൂർണ്ണാന്തര പ്രതിഫലനം, അതുപോലെ വിസരണം, അങ്ങനെയുള്ള പ്രതിഭാസങ്ങൾ, മഴവില്ലുണ്ടാവുന്നതിന് കാരണമായ പ്രകാശത്തിൻ്റെ പ്രതിഭാസം, വസ്തുക്കളുടെ വിവിധ വർണ്ണങ്ങൾ, നമ്മൾ പൂരക വർണ്ണങ്ങൾ, ദ്വിതീയ വർണ്ണങ്ങൾ, തൃതീയ വർണ്ണങ്ങൾ, അതുപോലെ പ്രാഥമിക വർണ്ണങ്ങൾ, അങ്ങനെയുള്ള ചോദ്യങ്ങൾ. പിന്നെ electromagnetic spectrum, IR rays, UV rays, X rays, photo electric effect, ഇവയെല്ലാം പ്രകാശം എന്ന് പറയുന്ന ആ മേഖലയിൽ നിന്ന് നമുക്ക് കൂടുതലായിട്ട് ചോദിക്കുവാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ്. പിന്നെ ശബ്ദം, അതും നമ്മുടെ പ്രകാശത്തിൽ ഭൗതിക ശാസ്ത്രത്തിലെ പ്രകാശം പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ് ശബ്ദം. വിവിധതരം തരംഗങ്ങൾ അല്ലേ, അൾട്രാ വയലറ്റ് തരംഗങ്ങൾ, അതുപോലെ ഇൻഫ്രാറെഡ് തരംഗങ്ങൾ. പിന്നെ വ്യത്യസ്ത മാധ്യമങ്ങളിൽ പ്രകാശത്തിൻ്റെ വേഗം. ഇപ്പോൾ ഓരോ മാധ്യമത്തിലും പ്രകാശം വ്യത്യസ്ത പ്രവേഗത്തിലായിരിക്കും, വ്യത്യസ്ത വേഗതയിലാണ് പ്രകാശം സഞ്ചരിക്കുന്നത്, ശബ്ദം സഞ്ചരിക്കുന്നത്. അനുരണനം, അതുപോലെ ആവർത്തന പ്രതിപതനം. പിന്നെ അതുപോലെ ഇമ്പോർട്ടൻ്റ് ഒന്ന് വരുന്നതാണ് ബലം, വിവിധതരം ബലങ്ങൾ അല്ലേ, ഘർഷണം, അതുപോലെ ഘർഷണത്തിൻ്റെ ഉപയോഗങ്ങളും ദോഷങ്ങളും, ദ്രാവകമർദ്ദം, പ്ലവക്ഷ്മ ബലം, ആർക്കമിഡീസ് തത്വം, പാസ്കൽ നിയമം. പാസ്കൽ നിയമമൊക്കെ ഇപ്പോഴും ചോദിക്കുന്ന ഒന്നാണ്. സാന്ദ്രത, ആപേക്ഷിക സാന്ദ്രത, അഡിഗിഷൻ കൊഗിഷൻ ബലങ്ങൾ, അഡിഗിഷൻ ബലം, കൊഗിഷൻ ബലം, കേശിക ഉയർച്ച, വിസ്കസ് ബലം, അതുപോലെ പ്രതല ബലം, ഇതൊക്കെ വിവിധതരം ബലങ്ങൾ എന്ന് പറയുന്ന അതിൽ നിന്ന് വരുന്നതാണ്. പിന്നെ ഗുരുത്വാകർഷണം, അതുപോലെ അഭികേന്ദ്ര ബലം, അപകേന്ദ്ര ബലം, ഉപഗ്രഹങ്ങൾ, പാലായന പ്രവേഗം, പിണ്ഡവും ഭാരവും, ജിയുടെ മൂല്യം, ഭൂമിയുടെ വിവിധ സ്ഥലങ്ങളിൽ ജിയുടെ മൂല്യം, ജിയുടെ ആ ഒരു മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉണ്ടാവാറുണ്ട്. ജിക്ക് ഏറ്റവും കൂടുതൽ വാല്യൂ മൂല്യം ഉണ്ടാവുന്നത് എവിടെയാണ്? ധ്രുവപ്രദേശങ്ങളിലാണോ ഭൂമധ്യരേഖ പ്രദേശങ്ങളിലോ? ധ്രുവപ്രദേശങ്ങളിലാണ് ജിക്ക് കൂടുതൽ മൂല്യം ഉണ്ടാവുന്നത്. ഭൂമധ്യരേഖ പ്രദേശങ്ങളിൽ ജിയുടെ മൂല്യം 0ആണ്. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ താപം അഥവാ ഹീറ്റ് എന്ന് പറയുന്ന മേഖലയിൽ നിന്ന് വരുന്നതാണെങ്കിൽ താപനില ടെമ്പറേച്ചർ. പിന്നെ വിവിധ തരം തെർമോമീറ്ററുകൾ. നമുക്കറിയാം താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് തെർമോമീറ്റർ. അപ്പോൾ വിവിധതരം തെർമോമീറ്ററുകളുണ്ട്. മെർക്കുറി തെർമോമീറ്റർ ഉണ്ട്, ഫാരൻഹീറ്റ് തെർമോമീറ്റർ ഉണ്ട്, ക്ലിനിക്കൽ തെർമോമീറ്റർ ഉണ്ട്, അങ്ങനെ വിവിധതരം തെർമോമീറ്ററുകൾ. പിന്നെ ആർദ്രത, ആപേക്ഷിക ആർദ്രത, പിന്നെ പ്രവൃത്തിയിൽ ഊർജം വരാറുണ്ട്, പവർ, പിന്നെ ഗണിത പ്രശ്നങ്ങൾ, ഉത്തോലകങ്ങൾ, ഒന്നാം വർഗ ഉത്തോലകം, രണ്ടാം വർഗ ഉത്തോലകം, മൂന്നാം വർഗ ഉത്തോലകം, അങ്ങനെ പിന്നെ വിവിധതരം ഉത്തോലകങ്ങൾ. അതിൽ നിന്നൊക്കെയാണ് നമുക്ക് ഭൗതികശാസ്ത്രം എന്ന് പറയുന്ന ആ മേഖലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചോദ്യം. അപ്പം ഭൗതികശാസ്ത്രം എന്ന് പറയുന്ന മേഖല വളരെയധികം അതായത് ഒട്ടുമിക്ക കാര്യങ്ങളും സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നും നമുക്ക് വേർപെടുത്തി, അതായത് ഇന്നത് പഠിക്കണ്ട എന്നൊന്നും ഇല്ല. എല്ലാ മേഖലയിൽ നിന്നും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ഏത് പറയുന്നത് ഈ ഭൗതിക ശാസ്ത്രത്തിൽ പറയുന്നത്. ഞാൻ പ്രത്യേകം വീണ്ടും ഒന്നുകൂടെ പറയുകയാണ്, നമ്മുടെ പാഠപുസ്തകത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സയൻസ് വിഭാഗത്തിൽ നിന്ന് ചോദ്യങ്ങൾ ഇതുവരെയും PSC നടക്കുന്ന ഒരു പാറ്റേൺ അനുസരിച്ച് പറയുന്നത്. അപ്പോൾ ആ പാഠപുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് പഠിക്കുക. പിന്നെ നമ്മുടെ രസതന്ത്രം എന്ന് പറയുന്ന മേഖലയിൽ അതും എത്ര മാർക്കിനാണ്? 3 മാർക്കിന്. ഇപ്പോൾ സയൻസ് വിഭാഗത്തിൽ ഭൗതികശാസ്ത്രവും രസതന്ത്രവും കെമിസ്ട്രിയും ഫിസിക്സും ഒരേ മാർക്കിനാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജീവശാസ്ത്രം ബയോളജി മാത്രമാണ് നമ്മൾ എത്ര മാർക്കിന്? അവിടെ 6 മാർക്കിന് നമ്മൾ ബയോളജി ഉൾപ്പെടുത്തിയിരിക്കുന്നത് അല്ലേ. രസതന്ത്രവും ഭൗതികശാസ്ത്രവും 3 മാർക്ക് വീതമാണ്. രസതന്ത്രത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ് ആറ്റം. ആറ്റം കണ്ടെത്തിയ വ്യക്തി, ആറ്റം എന്ന വേർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്താണ്, ആറ്റത്തിൻ്റെ ഡെഫിനിഷൻ, ആറ്റം എന്ന പദം രൂപീകരിച്ചത് എവിടെ നിന്നാണ് എന്നുള്ള ചോദ്യങ്ങൾ. അത് ആറ്റവുമായിട്ട് ബന്ധപ്പെട്ട ഒന്നാണ് തന്മാത്ര. പിന്നെ ദ്രവ്യത്തിൻ്റെ വിവിധ അവസ്ഥകൾ, നമ്മൾ ഭൗതികശാസ്ത്രത്തിൽ പറഞ്ഞ തന്നെ ദ്രവ്യം വിവിധ അവസ്ഥകൾ അല്ലേ, അതിവിടെ നമ്മൾ ഇമ്പോർട്ടൻ്റ് പറയുന്നുണ്ട്. ദ്രവ്യത്തിൻ്റെ വിവിധ അവസ്ഥകൾ, ഖരം, ദ്രാവകം, വാതകം, plasma, Bose Einstein condensate, fermionic condensate, quark gluon plasma, അങ്ങനെ ദ്രവ്യത്തിൻ്റെ വിവിധ അവസ്ഥകളെ കുറിച്ചും ആ ദ്രവ്യത്തിൻ്റെ വിവിധ അവസ്ഥകൾ അത് ഏതൊക്കെ അവസ്ഥകളിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഏതൊക്കെ താപനിലയിലാണ് സ്ഥിതി ചെയ്യുന്നത്, ആരൊക്കെ ചേർന്നാണ് അത് കണ്ടെത്തിയത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് പഠിക്കേണ്ടതാണ്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒന്നാണ് രൂപാന്തരത്വം അഥവാ അലോട്രോപ്സ് എന്ന് പറയുന്നത്. രൂപാന്തരത്വം അഥവാ അലോട്രോപ്സ്. പിന്നെ അതുപോലെ തന്നെ വാതക നിയമങ്ങൾ, ബോയിൽ നിയമം, ചാൾസ് നിയമം, അവഗാഡ്രോ നിയമം, അങ്ങനെയുള്ള വാതക നിയമങ്ങൾ. പിന്നെ അക്വാറീജിയ, ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെയും നൈട്രിക് ആസിഡിൻ്റെയും ഒരു മിക്സറാണ് അക്വാറീജിയ. രസതന്ത്രത്തിൽ നിന്നൊരു ചോദ്യം കൂടുതലും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് ആവർത്തന പട്ടിക അഥവാ മൂലകങ്ങളും ആവർത്തന പട്ടിക അല്ലേ. ഫാദർ ഓഫ് പീരിയോഡിക് ടേബിൾ എന്നറിയപ്പെടുന്ന മെൻഡലീവ്, ഇന്ന് നാം ഉപയോഗിക്കുന്ന മോഡേൺ പീരിയോഡിക് ടേബിളിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഹെൻറി മോസിലി. പിന്നെ അതുമായി ബന്ധപ്പെട്ട ഒന്നാണ് ലോഹങ്ങളും അലോഹങ്ങളും. എലമെൻസിനെ ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും ആദ്യമായിട്ട് തരംതിരിച്ച വ്യക്തിയാണ് ലാവോസിയ. ലോഹങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് മെറ്റലർജി. അങ്ങനെയുള്ള ലോഹങ്ങൾ, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം കാൽസ്യം, മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ചെമ്പാണ്. പിന്നെ ആ ലോഹങ്ങളും, പിന്നെ രാസഭൗതിക മാറ്റങ്ങൾ അല്ലേ, പഴയ രൂപത്തിലേക്ക് മാറ്റാൻ കഴിയുന്നതിനെ നമ്മൾ ഭൗതിക മാറ്റങ്ങളെന്നും പുതിയ പദാർത്ഥങ്ങൾ രൂപീകരിക്കുന്നതിന് രാസമാറ്റങ്ങളെന്ന് പറയുന്നു. പിന്നെ രാസപ്രവർത്തനങ്ങൾ, പലതരത്തിലുള്ള രാസപ്രവർത്തനങ്ങൾ, ഏകാദിശ പ്രവർത്തനം, ഉഭയദിശ പ്രവർത്തനം, താപരാസപ്രവർത്തനം, അതുപോലെ പ്രകാശരാസപ്രവർത്തനം, അങ്ങനെയുള്ള രാസപ്രവർത്തനങ്ങളെന്ന് പറയുന്ന ടോപ്പിക്ക്. പിന്നെ ലായനികൾ, സൊല്യൂഷൻസ് എന്ന് പറയുന്ന അതിൽ നിന്ന് പറയാറുണ്ട്. വിവിധ ലായനികളെ നമുക്ക് പലതായിട്ട് തരംതിരിക്കാം. യഥാർത്ഥ ലായനി, കൊളൈഡ് സസ്പെൻഷൻ, പിന്നെ അതുപോലെ തന്നെ പൂരിത ലായനി, അപൂരിത ലായനി, അതിപൂരിത ലായനി, അങ്ങനെ ലായനികൾ പലതായിട്ട് തരംതിരിക്കാറുണ്ട്. മിശ്രിതങ്ങളും അതുപോലെ സംയുക്തങ്ങളും. പിന്നെ ലോഹങ്ങളും അലോഹങ്ങളും വീണ്ടും അതിൽ പറയുന്നത് ലോഹസങ്കരങ്ങൾ, അലോയിസ്. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹസങ്കരമാണ് ഓട് അഥവാ ബ്രോൺസ്. പിന്നെ ആസിഡ്, മനുഷ്യ ശരീരത്തിലെ ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ആസിഡുകളുടെ രാജാവെന്നറിയപ്പെടുന്ന സൾഫ്യൂരിക് ആസിഡാണ്. പിന്നെ അതുപോലെ തന്നെ ആൽക്കലിയും pH മൂല്യം ആസിഡുകളുടെ എല്ലാം pH മൂല്യം 7നേക്കാൾ കുറവായിരിക്കും. ആൽക്കലികളുടെ എല്ലാം pH മൂല്യം 7നേക്കാൾ കൂടുതലായിരിക്കും. pH scale കണ്ടെത്തിയത് സൊറൻസൺ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ്. പിന്നെ ആൽക്കലോയിഡുകൾ, സസ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന നൈട്രജൻ അടങ്ങിയിരിക്കുന്ന ഓർഗാനിക് സംയുക്തങ്ങളെ വിളിക്കുന്ന പേരാണ് ആൽക്കലോയിഡുകൾ. അങ്ങനെയുള്ള ചോദ്യങ്ങൾ നമുക്ക് രസതന്ത്രം എന്ന് പറയുന്ന ആ ടോപ്പിക്കിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ഒരു ചിട്ടയായ പഠനത്തിലൂടെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് കരസ്ഥമാക്കാൻ പറ്റും? സെക്രട്ടേറിയറ്റ് O എന്ന് പറയുന്ന ആ എക്സാം നമുക്ക് നിഷ്പ്രയാസം കൈവെള്ളയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് 2025 നമ്മുടെ സർക്കാർ ജോലി എന്ന ലക്ഷ്യം നമുക്ക് സാക്ഷാത്കരിക്കാൻ പറ്റും. അപ്പം ഈ പഠനങ്ങൾ എങ്ങനെ നടത്താമെന്നുള്ളതിൻ്റെ ഒരു നല്ലൊരു രൂപത്തിലാണ് നമ്മുടെ ടാലൻ്റ് അക്കാഡമിയുടെ ഓഫ്ലൈൻ ക്ലാസ്സും അതുപോലെ ഓൺലൈൻ ക്ലാസ്സും സംഘടിപ്പിച്ചിരിക്കുന്നത്. വേറെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുകളും നമ്മളിങ്ങനെ ഒരു ഓൺലൈൻ ക്ലാസ് ഇപ്പം തന്നെ ഓരോ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഓരോ ക്ലാസ്സുകളാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ദിവസവും 2:30 മുതൽ വൈകിട്ട് 7:45 വരെ തന്നെയാണ് നമ്മളൊരു ക്ലാസ്സിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത്. അത് 10th level എക്സാമിനെ ബേസ് ചെയ്ത് ഒരു ക്വസ്റ്റ്യൻ, ഫോഴ്സിനെ ബേസ് ചെയ്തുള്ള മറ്റു ക്വസ്റ്റ്യൻ, പിന്നെ പുസ്തകസഞ്ചി, എല്ലാ മേഖലകളെയും ടച്ച് ചെയ്തുകൊണ്ടുള്ള പുസ്തകസഞ്ചി എന്ന് പറയുന്ന സെഗ്മെൻറ്റ്, അതുപോലെ തന്നെ നമുക്ക് ഡിഗ്രി ലെവൽ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള പ്രീ ക്വസ്റ്റ്യൻസും അതിൻ്റെ ഡിസ്കഷനും, അങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള 3/4 മണിക്കൂർ വീതമുള്ള 4 ക്ലാസ്സുകളാണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ ആ 4 ക്ലാസ്സുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ കൃത്യമായിട്ടും പഠിക്കുകയും അതിൻ്റെ കാര്യങ്ങൾ എഴുതിയെടുക്കുകയും ചിട്ടയായ പഠനത്തിലൂടെ നമുക്ക് കൃത്യമായി അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അത് നമ്മളെ എല്ലാവരെയും വിളിച്ച് അറിയിക്കാറുമുണ്ട്. അതിലൊക്കെ നമുക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സുകൾ കൃത്യമായി പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ ടാലൻ്റ് അക്കാഡമിയുടെ ഓഫ്ലൈൻ ക്ലാസ്സുകളും ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്, തമ്പാനൂരാണ് ഹെഡ് ഓഫീസ്, അതുപോലെ കാട്ടാക്കട, നെയ്യാറ്റിൻകര, പിന്നെ അതുപോലെ തന്നെ കോഴിക്കോടും ഒക്കെയാണ് ക്ലാസ്സുകൾ, ഇപ്പോൾ എറണാകുളം അവിടെയൊക്കെയാണ് ക്ലാസ്സുകൾ. അപ്പോൾ ഈ ഓഫ്ലൈൻ ക്ലാസ്സുകളും പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ സെക്രട്ടേറിയറ്റ് O എന്ന എക്സാം എല്ലാവർക്കും കരസ്ഥമാക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു സെക്ഷനിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ എക്സാം എഴുതുമ്പോൾ നമ്മൾ പരമാവധി ഒഴിവാക്കേണ്ടത് നെഗറ്റീവ് മാർക്ക് പരമാവധി ഒഴിവാക്കുക. നമുക്കറിയാവുന്ന ചോദ്യങ്ങൾ മാത്രമേ നമ്മൾ ആ എക്സാം ഹാളിൽ നമ്മൾ ചെയ്യാവൂ. അത് കൃത്യമായിട്ട് നമുക്ക് ആ ഒരു രീതി നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു സർക്കാർ ജോലി എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ കഴിയും. ഓക്കെ, ശരി, thank you.